Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്താണ് patharamattu എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ സംഭവവികാസമാണ് ഉണ്ടായിരിക്കുന്നത്. ആദർശിൻ്റെ പുതിയ തീരുമാനങ്ങൾ നയനയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. വീടിന് അപമാനം ഉണ്ടാക്കിയ പരസ്യം താൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ആദർശ് ഇനി ഇതിൻ്റെ പേരിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് അറിയുന്നതിനുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ നയനയും കൂട്ടരും. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവുകളാണ് അനിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അനി തന്നെ തേടി എത്തിയ ഫോൺ കോളിന് പിന്നിൽ ആരാണ് എന്നുള്ള കാര്യം അറിയുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുന്നു. ഈ കാര്യം തിരിച്ചറിയുന്നത് നയനയുടെ സഹോദരിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഇനിയും അനിയുടെ കൂടെ നടന്നിട്ട് യാതൊരു കാര്യവും ഇല്ല എന്നും അനിക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് തൻ്റെ സ്നേഹം പുറത്തു പറയാതെ മാറി നടക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ നയനയുടെ സഹോദരി. എന്നാൽ ഇതേ സമയം ആദർശിൻ്റെ ജീവിതത്തിലേക്ക് പുതിയൊരു വഴിത്തിരിവ് കടന്നു വരാൻ പോവുകയാണ്. Do like, share and subscribe.